ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഈ അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ഒരു വീഡിയോസാണ്. സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഇത് നല്ലൊരു സെറ്റ് മുണ്ടുകളാണ്. എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഇതിൽ അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ച് ചോദിച്ചാൽ നമുക്കില്ല. എന്ന് വെച്ചാൽ കടയിലേക്ക് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ വരുന്നപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമാണ് ഇതിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടാവില്ല. ഇതിൻ്റെ റേറ്റ് ഞാൻ അതേപോലെ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഈ സാധനം ഞാൻ കൊടുക്കുന്നത്. വില അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ റേറ്റ് അറിയാം. ആ ഒരു പറയുന്ന റേറ്റിൽ നിന്ന് അമ്പത് ശതമാനം നേരെ പകുതി വില കൊടുത്താൽ മാത്രം മതി, നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ വേഗം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഒരുപാട് ഐറ്റംസുകൾ ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ, നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഒരു പീസ് കഴിഞ്ഞാൽ അടുത്ത പീസ് ഉണ്ടാവില്ല. അതേപോലെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. സ്റ്റോക്ക് കഴിയുന്നവരെ മാത്രമേ ഇത് അവൈലബിൾ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവർ നമ്മൾ വീഡിയോയിൽ പോകാം. ഇത് നോക്കിക്കോളൂ, കാണിച്ചോളൂ. സിംഗിൾ പീസുകളെല്ലാം ഞാൻ വെച്ചിട്ട് ടിഷ്യൂവിന് വരുമ്പോൾ എല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക്. ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി, നിങ്ങൾക്കിത് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ പറ്റും. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കുത്താമ്പുള്ളി അരുൺ ടെക്സ് എന്നാണ്. തിരുവില്വാമലയിൽ നിന്ന് നാലര കിലോമീറ്റർ വരണം. തിരുവല്ല നാലര kilometre Kuthampully government school, government ഹോസ്പിറ്റലുണ്ട്. അത് തൊട്ടടുത്ത് തന്നെ ഗവൺമെൻറ് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞ് ഒരു ഇറക്കാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ നിങ്ങൾ കാറിൽ പോകുമ്പോൾ ചിലപ്പോൾ സ്പീഡായിട്ട് പോകണ്ട, ഇത് പതുക്കെ പോയാൽ മതി. ഓക്കെ, എന്നാലേ നമ്മുടെ ഷോപ്പ് അറിയാൻ പറ്റുള്ളൂ. ആ ഇറക്കത്തിലാവുമ്പോൾ നിങ്ങൾ സ്പീഡായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൻ്റെ കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് പതുക്കെ പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ടുണ്ടാവും അരുൺ ടെക്സിൻ്റെ ബോർഡും കടയും. കട ഫ്രണ്ടേജ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിരിക്കും, പക്ഷേ ഉള്ളിൽ വിശാലമായിട്ടൊരു ഹാളുകളാണ് കിടക്കുന്നത്, ഐറ്റംസുകളാണ്. ഓക്കെ, ഇത് മാത്രമല്ല ചേച്ചിമാരെ, നല്ല സെറ്റ് മുണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ നല്ല സെറ്റ് മുണ്ടാണ്. ഫുൾ ഹാള് നമുക്ക് സെറ്റ് മുണ്ട് സെറ്റിലുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതാ, ഞാൻ വില പറയുന്നില്ല, അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഇതൊക്കെ നല്ല പ്യുവർ കസവിൽ നല്ല കോട്ടണിൽ ചെയ്ത ഒരു സാരി സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതാ കൃഷ്ണൻ്റെ ഡിസൈനാണ്, വിത്ത് ടസൽസും കൂടി വരും. ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത്തും ഉണ്ട്. എല്ലാ സെറ്റും ഉണ്ട്, ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത്തുമാണ്. അതൊന്നായി. പിന്നെ അതിന് വേണം സിൽവർ കര മാത്രം, കസവും കരയും മാത്രമായിട്ടുള്ള സെറ്റ് മുണ്ടാണ്. കസവും കരയും മാത്രമായിട്ടുള്ള സെറ്റ് മുണ്ട് വിത്ത് അതിൻ്റെ ഷോള് ടു പോയിൻറ്റ് എയ്റ്റ് തന്നെയാണ്. ഇതിൻ്റെയും അതേപോലെ റേറ്റ് അറിയുന്നത്. കളർ ചേഞ്ചുകൾ ഇതിൽ നമുക്കില്ല, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ദ സിൽവറിൽ ടെമ്പിൾ വർക്ക് വിത്ത് കസവിൻ്റെ മേളിൽ പ്രിൻറ്റ് ചെയ്ത ഒരു ഐറ്റംസാണ്. ഓക്കെ, സൈഡ് ബോർഡർ ഉണ്ട് കേട്ടോ. നമ്മൾ ഡാമേജ് ഗീമേജ് അങ്ങനത്തെ ഒരു ഐറ്റംസ് അല്ല. സിംഗിൾ പീസ് നമ്മൾ കടയിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഹോൾസെയിൽ ആയതുകൊണ്ട് കടയിലേക്ക് സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നു മാത്രം. സിൽവറിൽ വേറൊരു മോഡൽ മാംഗോ ഡിസൈന് വർക്ക് ചെയ്തതാണ്. ഏഹ് ഇത് അതിൻ്റെ ഷോളാണ്.
ഏ അതിൻ്റെ ഷോൾ വരുന്നുണ്ട്. ഇതൊരു അഡാർ ഐറ്റംസ് ആണ്. നോക്കി നോക്കി, മയിൽ കരയുടെ മേളിൽ മയിൽ വന്നിട്ടുണ്ട്. സൈഡ് അപ്പുറത്തും ഇപ്പുറത്തും ടെമ്പിൾ വർക്കും ചെയ്തിട്ടുണ്ട്. താഴെ ബോർഡർ ആണെങ്കിൽ അതേ ടെമ്പിൾ വർക്കും ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. താഴെ ബോർഡറിൽ അതേ ടെമ്പിൾ വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഷോള് അതിൻ്റെ ഷോൾ അതേപോലെ ഡിസൈൻ വർക്ക് ചെയ്തതാണ്. ഇതും അതേപോലെ നല്ലൊരു കസവ്, നല്ല കോ ഹെവി കോട്ടൺ തുണിയാണിത്. ഹെവി കോട്ടൺ തുണിയിൽ പ്രിൻ്റ് വർക്ക്, ഒരു വാൽക്കണ്ണാടിയുടെ ഡിസൈൻ പോലെ നമ്മൾ ചെയ്തേക്കുന്ന ഒരു മോഡലാണ്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഇതാ വൺ സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് അതേ ഡിസൈൻ വരും. മിസ്സാക്കല്ലേ ചേച്ചിമാരെ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു വീഡിയോസാണിത്. വീഡിയോ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് നിങ്ങൾ വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിച്ചോളൂ. അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് കിട്ടാൻ പോകുന്നത് നിങ്ങൾക്ക്. ഇതാ ഇതും നല്ല പ്യുവർ സിൽവർ കസാവിൽ നമ്മളൊരു പൂവിൻ്റെ ഡിസൈൻ ചെയ്തേക്കാണ്. ഇത് അതിൻ്റെ shawl two point eight length ഉണ്ടാവും. അധികം വില കൊടുക്കണ്ട, വേറെ എവിടെയും വില കൊടുക്കണ്ട. ഇത് ചീപ്പ് വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ജിമിക്കി കമ്മലാണ് കേട്ടോ. സൂപ്പറായിരിക്കും പ്രിൻറ്റ്. നോക്കി നോക്കി, ഇത് ഫുൾ നല്ല കസവാണ്. ഇതൊക്കെ പ്യുവർ കസവാണ്. അതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് ജിമിക്കി കമ്മൽ തന്നെ വരും. ഓക്കെ, ഷോള് ഇതാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ ഷോളായി. അതിൻ്റെ തന്നെ ഒന്നോ രണ്ട് പീസുകളുണ്ട് കേട്ടോ. ഇതാ സിൽവറിൽ മയിലിൻ്റെ പ്രിൻറ്റ് ചെയ്തതാണ്. ഇങ്ങനത്തെ പ്രിൻ്റാണ് മുന്താണിക്ക് വരുന്നത്. ഇത് ബോർഡറാണ്. ഇതാണ് മുന്താണിക്ക് വരുന്നത്. ഓക്കെ, പറഞ്ഞോ ഷോളാണെന്ന് പറഞ്ഞോ? ആ കാണിച്ചു കൊടുക്കുക, അങ്ങനെ കാണിച്ചു കൊടുക്കുക, ഷോള് കാണിച്ചു കൊടുക്കുക. ഇതിനെ പേടിക്കണേ. എൻ്റെ ഷോള് ഒരുപാട് പീസുണ്ട്. ഞാൻ കുറച്ച് ഫാസ്റ്റാക്കി പോട്ടോ ചേച്ചിമാരെ, എന്താ വെച്ചാൽ ഫുള്ളായിട്ട് കാണിക്കണം. ഇത്രയും കളക്ഷൻ നമുക്ക് കാണിക്കണം. സിൽവർ വിത്ത് മൾട്ടി കളറിൽ ടെമ്പിൾ വർക്ക് ചെയ്ത് വന്നതാണിത്.
ഇതിന്റെ ഷോൾ.
ഇതെല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത് ആണ് കേട്ടോ ചേച്ചിമാരെ. അതാ പിന്നെ വേറൊരു items, one side temple with കസവിൻ്റെ മുകളിൽ മയിലിൻ്റെ ഒരു പ്രിൻറ്റ് ചെയ്ത ഇതാണ്.
ഷോൾ.
അതിൻ്റെ ഷോളാണത്. ഇതാ കരയും സിൽവർ കസവും കരയും ചേർന്ന ഒരു സെറ്റും ഉണ്ടാണ്. അങ്ങനെ വരും. മൾട്ടി കളർ വരുന്നുണ്ട്, സിൽവർ കസവും വരുന്നുണ്ട്. കര മാത്രം എന്നുള്ളവർക്ക് കര മാത്രം മേടിച്ചോളൂ. ഇതാ കര മാത്രം മൾട്ടി കളർ കര ചെയ്തിട്ട് അതിൽ പ്രിൻ്റ് വർക്ക് ചെയ്ത ഒരു സെറ്റുമുണ്ടാണ്. അതിൻ്റെ ഷോളും ടു പോയിൻറ്റ് എയ്റ്റ് ലെങ്ത്തിൽ തന്നെ ഉണ്ടാവും. നല്ല കോട്ടനാണ്.
ജിമിക്കി കമ്മൽ തന്നെയാണിത്. ഇതാ അടുത്തൊരു ഐറ്റം നോക്കി നോക്കി, നല്ല രസമുള്ള സെറ്റ് മുണ്ടാണ് ഇതൊക്കെ. ഇതൊക്കെ ഷോപ്പിൽ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല റേറ്റ് വരും. ഇത് അത്രയും കൊടുക്കേണ്ട, പകുതി വില. ടിഷ്യൂ, സിൽവർ ടിഷ്യൂവിൽ മാംഗോ ഡിസൈൻ ചെയ്ത ഒരു സെറ്റ് മുണ്ടാണ്. നോക്കി നോക്കി, അതും ഡബിൾ കളർ. മാംഗോ എന്ന് പറഞ്ഞാൽ ഡബിൾ കളർ, യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്തുകൊണ്ട് പോകും ഈ സാധനം. സിൽവർ കസവ് മൂന്നിഞ്ച് വീതിയാണ് വരുന്നത്. അതിൽ മയിലിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ പിന്നെ അമ്മമാർക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇത് പറ്റിയൊരു ഐറ്റംസാണ്. നല്ല ഹെവി കോട്ടൺ സാധനമാണ് കേട്ടോ. അതിൽ ചെറിയൊരു വൈറ്റ് പ്രിൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് അതിൽ കസവിൻ്റെ മുകളിൽ, കരയുടെ മുകളിലായിട്ട്. ഇതാ കര മാത്രമായിട്ടുള്ളതിൽ ടെമ്പിൾ വർക്ക്. ഡെയിലി അമ്പലത്തേക്ക് പോകുമ്പോൾ ഇതിൻ്റെ വീട്ടിലൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ. രണ്ടിഞ്ച് നല്ല കസവിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണത്. പീകോക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് വിത്ത് അതിൻ്റെ ഷോൾ. ഇതിൽ ഏതെടുത്താലും നിങ്ങൾക്ക് അമ്പത് ശതമാനം. പിങ്ക് ടിഷ്യൂ, പിങ്ക് ടിഷ്യൂവിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതും അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് കേട്ടോ. ഇതാ കസവും കരയും വരുന്ന ഒരു സെറ്റുമുണ്ട്. ഇതാ ഇങ്ങനെ വരും. സൈഡ് സൈഡ് ബോർഡറിലും നിങ്ങൾക്ക് അതേപോലെ ഡിസൈൻ തന്നെ വരും. വിത്ത് ഷോള് രണ്ട് സൈഡ് നിങ്ങൾക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ കസവും കരയാണ്. ഇത് സ്റ്റിക്കർ സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ ഒരു പശയാണ് കേട്ടോ, അല്ലാണ്ട് ഡാമേജ് ഒന്നല്ല. ഈ ഡിസൈനാണ് അതിൽ വരുന്നത് വിത്ത് അതിൻ്റെ ഷോൾ. ഓക്കെ, അടുത്ത എടുക്ക്, അടുത്ത എടുക്ക് എടുക്ക്. ഇതാ രണ്ടിഞ്ച് വീതിയിൽ കസവിൻ്റെ മേളിൽ ബോക്സ് ഡിസൈനിൽ പ്രിൻ്റ് അടിച്ചതാണ്. ഓക്കെ, അത് അടുത്തത് വരുമ്പോൾ മൾട്ടി കളർ, കസവും കരയിൽ മൾട്ടി കളർ ആയിട്ട് അതിൽ പ്രിൻ്റ് അടിച്ചതാണ്. വിത്ത് ടസൽസ് ഉണ്ടാവും. ടസൽ കാണിച്ചു കൊടുക്കുക, ടസൽസ് കാണിച്ചു കൊടുക്കുക. ഇതാണ് ടസൽസ്. ടസൽസ് കാണിച്ചു മൾട്ടി കളറിന് ടസൽസ് ഉണ്ടാവും. നിങ്ങൾക്ക് കസവ് ഈ കര ഏത് കളറോ അതേ രണ്ട് കളറിൽ തന്നെ നമ്മൾ ടസലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ജക്കാർഡ് സെറ്റുമുണ്ട്. പച്ച കളറിൽ ജക്കാർഡ് സെറ്റുമുണ്ട് വിത്ത് ടസൽസ് ഉണ്ടാവും. ഗ്രീൻ കളർ ടസൽ ഉണ്ടാവും.
അടുത്തത് കസവും കരയും സെറ്റുമുണ്ട്. കസവും കരയും സെറ്റുമുണ്ട്. അതിൽ പ്രിൻ്റ് വർക്ക് ചെയ്തേക്കുന്നത്. അതിലും ഷോളുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ടു പോയിൻറ്റ് എയ്റ്റ് ആണ് കേട്ടോ. ഇത് നോക്കിയോളി, ഇതൊക്കെ നല്ല സെറ്റ് മുണ്ടാണ്. ഞാൻ ഇതിൻ്റെ സ്റ്റോക്ക് ഞാൻ എപ്പോഴും കാണിച്ചു തരാം. അതൊക്കെ സെറ്റ് മുണ്ടാണ്. ഇതിൽ സിംഗിൾ പീസ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല പീസുകൾ വേണമെന്നുണ്ടെങ്കിൽ അതിലുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ടിഷ്യൂവിൽ വരുന്ന ഒരു ഡിസൈൻ. ഈ ഡിസൈനാണ് പല്ലുവിന് വരുന്നത്. ഒരു പീകോക്കിൻ്റെ ഡിസൈൻ അത് തന്നെയാണ് ഈ പല്ലുവിലേക്ക് വരുന്നത്. നോക്കിക്കോളൂ. ഫുൾ വില നിങ്ങൾ കൊടുക്കേണ്ട, പകുതി വില കൊടുത്താൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. എംബ്രോയിഡറി വർക്ക് നാലിഞ്ച് ടിഷ്യൂ സെറ്റ് മുണ്ടിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തതാണ്. നോക്കി നോക്കി, മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്ക് ചെയ്ത ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ഷോൾ അതേപോലെ ഉണ്ട് കേട്ടോ. ഷോൾ അതേപോലെ തന്നെയാണ്. ഇതാ ഗോൾഡൻ ടിഷ്യൂ സെറ്റ് മുണ്ടിൽ മൾട്ടി കളറിൽ പ്രിൻ്റ് വർക്ക് ചെയ്ത് ഈ ഡിസൈനാണ് വരാം. വെറും പകുതി വില എന്ന് പറഞ്ഞാൽ പകുതി വില നിങ്ങൾ മിസ്സാക്കല്ലേ ചേച്ചിമാരെ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അത് നമ്മുടെ വീഡിയോ എപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്ന ചേച്ചിമാർ മിസ്സേ ആക്കല്ലേ. ഇത്രയും ഓഫർ നിങ്ങൾക്ക് വേറെ കിട്ടില്ല. ചേച്ചി ഞാൻ ചേച്ചിമാർ അവസാനം പറയും ഞാൻ ഞാൻ അറിഞ്ഞില്ല അങ്ങനെയൊന്നും പറയണ്ട, വേഗം തന്നെ മേടിക്കാം. മ്യൂറൽ സെറ്റ് മുണ്ടാണ്. മ്യൂറൽ സെറ്റ് മുണ്ട്. ഏ അടുത്തത് ഇങ്ങനെ വരും കേട്ടോ. താഴെ മാത്രം മ്യൂറൽ വർക്ക് ചെയ്ത ഒരു സെറ്റ് മുണ്ടാണ്. ഇതാ ഇങ്ങനെ വരും. വിത്ത് അതിൻ്റെ ഷോളാണ്. സെയിം ഡിസൈനിൽ ഷോൾ വരുന്നുണ്ട്. നല്ല നല്ല വർക്കുകളുണ്ട്. അടുത്തത് ടിഷ്യൂവിൽ തന്നെ കസവിൻ്റെ മേളിൽ മ്യൂറൽ വർക്ക് ചെയ്ത ഒരു സെറ്റ് മുണ്ടാണ്. എല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ് ചേച്ചിമാരെ, പേടിക്കേ വേണ്ട. അടുത്തത് ഇതാ ഇതാണ് കൊടുക്കുന്ന ഭാഗം വരുന്നത്. ഇതിലും ടസൽസ് വരുന്നുണ്ട്. ഷോളിൽ ടസൽസ് ഉണ്ട് കേട്ടോ.
അടുത്തത് കസവും കരയും വരുന്നത്. അതിൽ പ്രിൻറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പീകോക്കിൻ്റെ ഡിസൈനാണ് പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. ഇത് ടെമ്പിൾ ഡിസൈൻ വരുന്നത്. ഇതൊരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. അടുത്തത് കൊടുക്കുക, സിൽവർ ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ. സിൽവർ ടിഷ്യൂവിൽ ഒരു പ്രിൻ്റ് വർക്ക് ചെയ്തത്. അതിൽ ടസൽസും വരുന്നുണ്ട്. അതേ സെയിം കളർ ടസൽസും ഉണ്ട്. നമ്മൾ സിൽവറിൽ ഇത് കാണിച്ചതാണ്. ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ ചേച്ചിമാർ. ഇത് ആദ്യം കാണിച്ചതാണ് മാംഗോ ഡിസൈൻ. ഓക്കെ, ഇത് കസവും കരയും സെറ്റ് മുണ്ടല്ലേ, രണ്ടിഞ്ച് വീതി കസവും കരയും സെറ്റ് മുണ്ടാണ്. അതിൻ്റെ ഷോള് ഗ്രീൻ ഷെയ്ഡാണ്, ഗ്രീൻ കളറാണ് കര വരുന്നത്. സിൽവറിൽ ടസൽസ് വരുന്ന വേറൊരു വാൽക്കണ്ണാടി ഡിസൈൻ പോലെ ചെയ്ത ഒരു ഡിസൈൻസാണ്. ഇത് നമ്മൾ കാണിച്ചിട്ടുണ്ടാവും ഇതേ കളറിൽ, പക്ഷേ ഡിസൈൻ വേറെയാണ്. ഫ്ലവറിൻ്റെ ഡിസൈൻ പീകോക്ക് ഡിസൈൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു വേറെ ഒരു വെറൈറ്റി ഡിസൈനാണ് മൾട്ടി കളറിൽ. ഇനി നോക്കുകയാണെങ്കിൽ രണ്ടിഞ്ച് കരയിൽ മേളിൽ ഗോൾഡൻ പ്രിൻറ്റ് ചെയ്ത ഒരു സെറ്റുമുണ്ട്. രണ്ടിഞ്ച് കര മാത്രം. നിങ്ങൾക്ക് അമ്പലത്തേക്ക് പോകുമ്പോൾ ഒക്കെ കൊടുക്കാം. ചീപ്പ് റേറ്റാണ്, പേടിക്കേ വേണ്ട. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, ഇത്രയും സെറ്റ് കൊണ്ട് നമുക്കിപ്പോൾ കാണിച്ചു. ഇതെല്ലാം നിങ്ങൾക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ വാങ്ങിയെടുക്കാം. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് അതിൻ്റെ കൂടെ എക്സ്ട്രാ വരും. അമ്പത് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടോളൂ, നിങ്ങൾക്ക് രാവിലെ നിങ്ങൾക്ക് റിപ്ലൈ തന്നിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം ഇത് ഒന്നോ രണ്ടോ ദിവസത്തിൽ ഇത് സ്റ്റോക്ക് ഔട്ടായി പോകും. അത് കഴിഞ്ഞ് ആരും കോൺടാക്ട് ചെയ്യേണ്ട. Maximum two days three days, അത് കഴിഞ്ഞ് ആരും കോൺടാക്ട് ചെയ്യേണ്ട, പിന്നെ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ okay, thank you thank you.